ഏഴാം ക്ലാസ് കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റാണ് നമ്മളിന്ന് നോക്കുന്നത്. മൂന്നാം യൂണിറ്റിൻ്റെ പേര് മൊഴി പൊഴിയും അഴക് എന്നാണ്. മാതൃഭാഷയുടെ മാധുര്യത്തെ പറ്റിയുള്ള ഒരു യൂണിറ്റാണിത്. ഈ യൂണിറ്റിൻ്റെ പ്രവേശകമായി പ്രൊഫസർ വി മധുസൂദനൻ നായർ എഴുതിയ കവിതയിലെ രണ്ട് വരികളാണ് തന്നിരിക്കുന്നത്. വാക്കെൻ്റെ അമ്മയും അച്ഛനുമാകുന്നു, വാക്കിൻ വിരൽ തൂങ്ങിയല്ലോ നടക്കുന്നു എന്നാണ് ആ വരികൾ. കവി ഇവിടെ വാക്കിനെ അല്ലെങ്കിൽ ഭാഷയെ അമ്മയും അച്ഛനുമായി കാണുന്നു. അതുപോലെ വാക്കിൻ്റെ വിരൽ തൂങ്ങി നടക്കുന്ന കുട്ടിയായി കവി സ്വയം മാറുന്നു. പ്രൊഫസർ വി മധുസൂദനൻ നായരാണ് ഇവിടുത്തെ കവി. കവിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. കേരളത്തിലെ പ്രശസ്തനായ കവിയും അധ്യാപകനുമാണ് വി മധുസൂദനൻ നായർ. അദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരം അരുവിയോടാണ്. ആധുനികർക്ക് ശേഷം വ്യാപകമായ പ്രശസ്തി നേടിയ ഇദ്ദേഹം കവിതയെ ജനപ്രിയമാക്കുന്നതിലും സവിശേഷമായ ആലാപന രീതി പ്രചാരത്തിൽ വരുത്തുന്നതിലും സുപ്രധാന പങ്ക് വഹിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ നാറാണത്ത് ഭ്രാന്തൻ, ഭാരതീയം, അഗസ്ത്യഹൃദയം, ഗാന്ധി, അമ്മയുടെ എഴുത്തുകൾ എന്നിവയാണ്. നമുക്കിനി പ്രവേശകത്തിലേക്ക് തിരികെ പോകാം. അവിടെ നോക്കൂ, ഒരു വാക്കുമരമുണ്ടല്ലേ? ആ വാക്കുമരത്തിൽ എന്തൊക്കെയാ ഉള്ളത്? നാടകം, കടങ്കഥ, കഥ, പഴഞ്ചൊല്ല്, കവിത, ശൈലി, നോവൽ, ലേഖനം എന്നിവയൊക്കെയാണല്ലേ? അപ്പോൾ താഴെ തന്നിരിക്കുന്ന ചോദ്യം എന്താണ്? വാക്കുമരത്തിൽ എന്തെല്ലാം? ഇവയെല്ലാം എന്താണ്? പലതരത്തിലുള്ള സാഹിത്യരൂപങ്ങളാണല്ലേ? ഇവയിൽ ചിലത് ക്ലാസ്സിൽ അവതരിപ്പിക്കാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഓരോ സാഹിത്യരൂപങ്ങളുടെയും പ്രത്യേകത എന്താണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ? അവയിൽ ചിലത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആദ്യമായി കഥ എന്ന സാഹിത്യരൂപത്തെ നമുക്ക് പരിചയപ്പെടാം. എന്താണ് കഥ? ഏതെങ്കിലും ഒരൊറ്റ സംഭവത്തെ ആസ്പദമാക്കിയുള്ള വിവരണമാണ് കഥ. അതിൻ്റെ പ്രമേയം യഥാർത്ഥമോ ഭാവനയോ ആവാം. നമ്മുടെ മലയാളത്തിലെ രണ്ട് മൂന്ന് കഥാകൃത്തുക്കളെ പരിചയപ്പെടാം. ആരൊക്കെയാണ്? ലളിതാംബിക അന്തർജനം, മാധവിക്കുട്ടി, കേശവദേവ്, ബഷീർ, തകഴി, എം ടി വാസുദേവൻ നായർ തുടങ്ങിയവർ. അതിൽ ബഷീറിൻ്റെ കുറച്ച് കൃതികൾ നോക്കിയാലോ? ജന്മദിനം, വിശ്വവിഖ്യാതമായ മൂക്ക്, ഭൂമിയുടെ അവകാശികൾ, അനർഘ നിമിഷം. തകഴിയുടെ കുറച്ച് കഥകൾ നോക്കിയാലോ? വെള്ളപ്പൊക്കത്തിൽ, ചങ്ങാതി, ജീവിതത്തിൽ നിന്നൊരേട്, ഒരു കുട്ടനാടൻ കഥ. മറ്റ് കഥകൾ നിങ്ങൾ കണ്ടെത്തണം. അടുത്തതായി നമുക്ക് എന്താണ് പഴഞ്ചൊല്ല് എന്ന് നോക്കാം. പഴക്കമുള്ള ചൊല്ല് എന്നാണ് പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. അതുപോലെ ഒരു തലമുറ തങ്ങളുടെ അറിവും അനുഭവങ്ങളും മറ്റൊരു തലമുറയിലേക്ക് പങ്കുവയ്ക്കുന്നതിന് കണ്ടെത്തിയ വഴിയാണ് പഴഞ്ചൊല്ലുകൾ. ഒരു പഴഞ്ചൊല്ലിന് രണ്ട് ഭാഗങ്ങൾ ഉണ്ടായിരിക്കും. പഴഞ്ചൊല്ലിന് വാചിക അർത്ഥവും അതിനപ്പുറം മറ്റൊരർത്ഥവും കൂടി ഉണ്ടായിരിക്കും. പഴഞ്ചൊല്ലിന് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. വിത്താഴം ചെന്നാൽ പത്തായം നിറയും. അടുത്ത് നട്ടാൽ അഴക്, അകലെ നട്ടാൽ വിളവ്. മുളയിലറിയാം വിള. അത്തം പത്തിന് പൊന്നോണം. ഇതുപോലെയുള്ള മറ്റു പഴഞ്ചൊല്ലുകൾ കൂടി നിങ്ങൾ കണ്ടെത്തണം. ഈ പഴഞ്ചൊല്ലുകൾക്കെല്ലാം അതിൻ്റെ വാക്കുകളിൽ നിന്ന് കിട്ടുന്ന അർത്ഥവും അതിനപ്പുറമുള്ള മറ്റൊരർത്ഥവും കൂടിയുണ്ട്. അവയും കണ്ടെത്താൻ ശ്രമിക്കൂ.
അടുത്തതായി നമുക്ക് എന്താണ് ശൈലികൾ എന്ന് നോക്കാം. രണ്ട് വാക്കുകൾ കൂടി ചേരുമ്പോൾ ഇവയുമായി ബന്ധമില്ലാത്ത മറ്റൊരർത്ഥം ലഭിക്കുന്ന പ്രയോഗത്തിനാണ് ശൈലി എന്ന് പറയുന്നത്. ഉദാഹരണങ്ങൾ നോക്കൂ. ശ്ലോകത്തിൽ കഴിക്കുക. ഈ ശൈലിയുടെ അർത്ഥം എന്താണ്? ചുരുക്കി പറയുക. ശവത്തിൽ കുത്തുക. ഈ ശൈലിയുടെ അർത്ഥം എന്താണ്? അവശനെ ഉപദ്രവിക്കുക. അതുപോലെ താപ്പാന എന്ന ശൈലിയുടെ അർത്ഥം അപാര കഴിവുള്ളവൻ. നാന്ദി കുറിക്കുക എന്ന് പറഞ്ഞാൽ ആരംഭിക്കുക. ഇതുപോലെ നിങ്ങൾക്ക് പരിചയമുള്ള ശൈലികളുടെ അർത്ഥങ്ങൾ കണ്ടെത്തൂ. ഇത് മാത്രമല്ല, വാക്കുമരത്തിൽ തന്നിരിക്കുന്ന മറ്റ് സാഹിത്യരൂപങ്ങളില്ലേ, അവ എന്താണെന്നും അവയുടെ ഉദാഹരണങ്ങളും കണ്ടെത്തി ക്ലാസ്സിൽ അവതരിപ്പിക്കൂ.